നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് തിരുവള്ളൂർ സ്വദേശിയായ യുവാവിന് ദാരുണാന്ത്യം. കല്യാണ വീടുകളിൽ ഗാനമേള, ഡിജെ പാർട്ടികൾ തുടങ്ങിയവ നിയന്ത്രിക്കുമെന്ന് നാദാപുരം ഡിവൈഎസ്പി. ഒപ്പരം അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിൽ വാശിയേറിയ അഞ്ചാം ദിനത്തിൽ കേരള പോലീസിന് നിർണായക വിജയം. തൊട്ടിൽപ്പാലം തലശ്ശേരി റൂട്ടിൽ പെർമിറ്റ് ഇല്ലാതെ 9 മാസം ഓടിയ സ്വകാര്യ ബസ്സിന് പൂട്ടുവീണു. വാർത്തകൾ വിശദമായി. ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് തിരുവള്ളൂർ സ്വദേശിയായ യുവാവിന് ദാരുണാന്ത്യം. വെള്ളിയാഴ്ച രാത്രി ദേശീയപാതയിൽ നന്ദി മേൽപ്പാലത്തിലാണ് അപകടം. ലോറി ബൈക്കിലിടിച്ച് വടകര തിരുവള്ളൂർ തെയ്യമ്പാടിക്കണ്ടി ആകാശാണ് മരിച്ചത്. മൃതദേഹം കൊയിലാണ്ടി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. കൊയിലാണ്ടി പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. അടിക്കടി നാദാപുരം മേഖലയിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നാദാപുരം ഡിവൈഎസ്പി എ.പി. ചന്ദ്രന്റെ നേതൃത്വത്തിൽ സർവകക്ഷി സമാധാന യോഗം ചേർന്നു.
പ്രാദേശികമായി ഉണ്ടായ പ്രശ്നങ്ങൾ പ്രാദേശിക തലത്തിൽ യോഗം വിളിച്ച് ചർച്ച ചെയ്തു പരിഹരിക്കാൻ തീരുമാനിച്ചു. കല്യാണ വീടുകളിൽ ഗാനമേള, ഡിജെ പാർട്ടികൾ എന്നിവയും റോഡ് ഗതാഗതത്തിന് തടസ്സമാകുന്ന തരത്തിൽ വാഹനങ്ങൾ ഓടിക്കുന്നതും ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കുന്നതിനാൽ ശക്തമായ നിയമ നടപടികൾ എടുക്കുമെന്ന് പോലീസ് യോഗത്തിൽ അറിയിച്ചു. അത്തരം വാഹനങ്ങളും സൗണ്ട് സിസ്റ്റവും പിടിച്ചെടുക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കും. വാട്സാപ്പ്, ഫേസ്ബുക്ക് മുതലായ സോഷ്യൽ മീഡിയകൾ വഴി സ്പർദ്ധ ഉണ്ടാക്കുന്ന വിധം പോസ്റ്റിടുന്നവരെ നിരീക്ഷിച്ചു കേസെടുത്ത് നിയമ നടപടികൾ സ്വീകരിക്കാനും തീരുമാനിച്ചു. യോഗത്തിൽ നാദാപുരം പഞ്ചായത്ത് പ്രസിഡന്റ് വി.വി. മുഹമ്മദ് അലി, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ എ മോഹൻദാസ്, സി.എച്ച്. മോഹനൻ, സൂപ്പി നരിക്കാട്ടേരി, ബംഗ്ലത്ത് മുഹമ്മദ്, മോഹനൻ പാറക്കടവ്, പി.കെ. ദാമു, വത്സരാജ് മനലാട്ട്, കെ.വി. നാസർ, ജലീൽ ചാലിക്കണ്ടി, കെ.ടി.കെ. ചന്ദ്രൻ, എസ്എച്ച്ഒ ശ്യാംരാജ് ബി നായർ എന്നിവർ പങ്കെടുത്തു.
ഒപ്പരം ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിന്റെ അഞ്ചാം ദിനത്തിൽ വനിതാ വിഭാഗം മത്സരത്തിൽ കേരള പോലീസിന് നിർണായക വിജയം. ഒന്നിനെതിരെ മൂന്ന് സെറ്റുകൾക്ക് മഹാരാഷ്ട്ര ബാങ്കിനെയാണ് കേരള പോലീസ് തോൽപ്പിച്ചത്. ആദ്യ സെറ്റ് നേടിക്കൊണ്ട് മഹാരാഷ്ട്ര ബാങ്ക് കേരള പോലീസിനെ തോൽപ്പിച്ചെങ്കിലും രണ്ടാം സെറ്റിൽ വൻ തിരിച്ചുവരവാണ് കേരള പോലീസ് നടത്തിയത്. തുടർന്നുള്ള രണ്ടു സെറ്റുകളിലും കേരള പോലീസ് വിജയം സ്വന്തമാക്കുകയായിരുന്നു. പൂൾ ബിയിലെ ആദ്യ മത്സരത്തിൽ വ്യാഴാഴ്ച കേരള പോലീസ് സിആർപിഎഫ് രാജസ്ഥാനോട് പരാജയപ്പെട്ടിരുന്നു. വെള്ളിയാഴ്ച കേരള പോലീസ് ജയിച്ചതോടെ ശനിയാഴ്ചത്തെ മത്സരം നിർണായകമായി. സിആർപിഎഫും മഹാരാഷ്ട്ര ബാങ്കും തമ്മിലുള്ള മത്സരഫലത്തിന്റെ അടിസ്ഥാനത്തിലാവും പൂൾ ബിയിൽ നിന്ന് ഫൈനലിലേക്ക് കടക്കുന്ന ടീമിനെ കണ്ടെത്തുക.
പൂൾ എയിൽ നിന്ന് ഇൻകം ടാക്സ് ചെന്നൈ നേരത്തെ ഫൈനൽ ബർത്ത് ഉറപ്പിച്ചിട്ടുണ്ട്. ഇന്ന് നടക്കുന്ന വനിതാ വിഭാഗം മത്സരത്തിൽ CRPF Rajasthan Maharashtra ബാങ്കുമായി ഏറ്റുമുട്ടും. പുരുഷ വിഭാഗം മത്സരത്തിൽ ഇന്ത്യൻ എയർഫോഴ്സ് ഇന്ത്യൻ കസ്റ്റംസിനെ നേരിടും. പെർമിറ്റ് ഇല്ലാതെ സർവീസ് നടത്തിയ സ്വകാര്യ ബസ് പിടികൂടി പോലീസ്.
തൊട്ടിൽപ്പാലം തലശ്ശേരി റൂട്ടിലെ KL 18 V 4745 number ബസ്സാണ് പെർമിറ്റില്ലാതെ നിരത്തിലിറങ്ങിയത്. ഒടുവിൽ മത്സര ഓട്ടത്തിന് പിടികൂടിയപ്പോഴാണ് ബസ്സിന് പെർമിറ്റില്ലെന്ന് വ്യക്തമായത്. നിലവിൽ ബസ് പോലീസ് കസ്റ്റഡിയിലെടുത്തു.
വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താ സന്ധ്യയുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.